നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കൊല്ലത്താണ്, കൊല്ലം ജില്ലയിൽ കൊല്ലം ടൗണിൽ തന്നെ. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് ഏകദേശം മുപ്പത്തിയാറിൽ പരം വർഷത്തെ ആയുർവേദ ചികിത്സാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ഡോക്ടർ, പ്രത്യേകിച്ച് നെഞ്ച് രോഗ വിഭാഗം കൈകാര്യം ചെയ്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള രോഗികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു പുതുജീവിതം സമ്മാനിച്ച വ്യക്തിത്വം. അദ്ദേഹത്തിന്റെ ഈ മുപ്പത്തിയാറ് വർഷത്തെ ആയുർവേദ ജീവിതത്തിൽ അദ്ദേഹം നേടിയെടുത്ത വിജയങ്ങൾ വളരെ വലുതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പരിചയപ്പെടുത്താം. പ്രത്യേകിച്ച് മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വ്യക്തിത്വം കൂടിയാണ് ശ്രീ ഡോക്ടർ സുരേഷ് ബാബു സാർ. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം അദ്ദേഹത്തിന്റെ ആയുർവേദ ജീവിതവും അതുപോലെ അദ്ദേഹത്തിന്റെ സ്ഥാപനമായിട്ടുള്ള ശാന്തി ആയുർവേദ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ ഡോക്ടർ സുരേഷ് ബാബു സാറിന്റെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
ഞാൻ മുപ്പത്തിയാറ് വർഷമായി കൊല്ലത്ത് പോളയത്തോട് ശാന്തി ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സ്ഥാപനം നടത്തി വരുന്നു. അവിടുത്തെ പ്രധാന ചികിത്സകൾ ഹൃദ്രോഗം, varicose vein, pulmonary oedema, cervical spondylitis, back pain തുടങ്ങി ഏത് രോഗത്തിനും ആയുർവേദത്തിൻ്റെ മാക്സിമം ആയുർവേദം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടെത്തി ചികിത്സിക്കുന്ന ഒരവസ്ഥയിലാണ് നടന്നു പോകുന്നത്. ഞാൻ അഞ്ചാലുംമൂട് പൗരസ്ത്യ ഫാർമസി കെ കുഞ്ഞിരാമൻ വൈദ്യൻ ആണ് എൻ്റെ വല്യച്ഛൻ. എൻ്റെ മൂത്ത സഹോദരൻ ഡോക്ടർ പി കെ മോഹൻലാൽ, അദ്ദേഹം ആയുർവേദ വിദ്യാഭ്യാസ ഡയറക്ടറായി റിട്ടയർ ചെയ്തു. അതിനിളയ സഹോദരൻ ഡോക്ടർ ജ്യോതിലാൽ ആയുർവേദ കോളേജിലെ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തു. Doctor Pyarlal, doctor Jeevanlal, doctor Aniyanlal ഈ തുടങ്ങി ഞങ്ങളൊരു അഞ്ചു പേര് ആയുർവേദ ഡോക്ടർമാർ തന്നെയാണ്. എന്നാൽ ഈ രംഗത്ത് ഞങ്ങളെ വർഷങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് ആയുർവേദാചാര്യ കെ കുഞ്ഞിരാമൻ വൈദ്യൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രാക്ടീസിൽ നിന്ന് കിട്ടിയ ആ പരിചയമാണ് എന്നെ ഈ ചികിത്സാ രംഗത്ത് ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്നു കയറുവാനുള്ള സാഹചര്യം ഒരുക്കി തന്നത്. ആ പരിചയം ഇന്നും സ്മരിക്കാതെ വയ്യ.
ഇന്ന് ഹൃദ്രോഗ രംഗത്ത് ആയുർവേദത്തിന് വളരെ കുറച്ച് ആയുർവേദ ഡോക്ടർമാർ മാത്രമേ അത്തരം ഒരു റിസ്ക് ഏറ്റെടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. എന്നാൽ എനിക്ക് എൻ്റെ ആയുർവേദ സുഹൃത്തുക്കളോടും സമൂഹത്തോടും പറയാനുള്ളത്, ആയുർവേദ ചികിത്സ ഹൃദ്രോഗത്തിൽ നൂറ് ശതമാനം അപകടരഹിതമായ ട്രീറ്റ്മെൻറ്റാണ്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ കണ്ടെത്തിയതാണ്. അതായത് നമുക്കിന്ന് കണ്ടുവരുന്ന coronary artery occlusion, coronary artery occlusion എന്ന് പറയുന്ന രോഗത്തിന് നമുക്കറിയാം രക്തത്തിൻ്റെ ഘടനാപരമായി ചില തകരാറുകൾ സംഭവിക്കുന്നു. അത് അമിതമായ കൊളസ്ട്രോൾ ആകാം, നിക്കോട്ടിലാകാം, സോഡിയം ആകാം, പൊട്ടാസ്യം ആകാം, ഡയബറ്റസ് ആകാം. എന്തിൻ്റെയും അമിതമായ സാന്നിധ്യം കൊണ്ട് ബ്ലഡ് പൊള്യൂട്ടഡ് ആകും. ആ പൊള്യൂട്ടഡ് ആകുന്ന ബ്ലഡ് സഞ്ചരിക്കുന്ന രക്തക്കുഴലുകൾക്കകത്താണ് ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത്. ഇവിടെ ആയുർവേദ ആചാര്യൻ ഈ പൊള്യൂട്ടഡ് ആകുന്ന രക്തത്തെ ശുദ്ധീകരിക്കുവാൻ ഒരു അധ്യായം തന്നെ ആയുർവേദത്തിൽ തന്നിട്ടുണ്ട്. അതിനാണ് രക്തദൂഷ്യം എന്ന് പറയുന്ന അധ്യായം. ആ രക്തദൂഷ്യത്തിൽ ചില മരുന്നുകൾ സെലക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഇത് ബ്ലോക്ക് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തിന് കൊളസ്ട്രോൾ കൊണ്ടാണോ ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യത, നിക്കോട്ടിൽ കൊണ്ടാണോ സാധ്യത, അതല്ല എന്തെങ്കിലും അദ്ദേഹം ജോലി ചെയ്യുന്ന ഏതെങ്കിലും സ്ഥലത്തെ കെമിക്കൽസ് ആസ്പിറേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണോ എന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞ് അതനുസരിച്ചുള്ള ഒരു മെഡിസിൻ കൊണ്ട് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ് പ്രഥമമായ കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രക്തചംക്രമണമാണ്. രക്തചംക്രമണത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ചികിത്സ വാജിക, രസായന വാജിക എന്ന ചികിത്സയാണ്. അതും കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ബ്ലോക്കുകൾ അലിഞ്ഞ് ഡിസോൾവ് ചെയ്ത് ഇല്ലാതാകുവാൻ കഴി പറ്റുന്നു. അതല്ല എങ്കിൽ നമ്മൾ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നതോടുകൂടി തന്നെ കൊളാട്രൽ ഡെവലപ്പ് ചെയ്യുന്നു. കൊളാട്രൽ ഡെവലപ്പ് ചെയ്ത് പുതിയ രക്തക്കുഴൽ നമ്മൾ ബ്ലോക്കാവുന്ന അതേ ആർട്ടറിക്ക് പാരലായിട്ട് പുതിയ വെയിൻ ഉണ്ടാവുകയും അതുവഴി തന്നെ നമുക്ക് നാച്ചുറൽ ബൈപ്പാസ് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആയുർവേദ രംഗത്ത് നമ്മൾ എപ്പോഴും നമ്മൾ ആയുർവേദത്തിൽ വാതികം, പൈത്യം, കപജം, സന്നിപാതജം, കൃമിജം എന്ന് പറയുന്ന അഞ്ച് തരം ഹൃദ്രോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഹൃദ്രോഗങ്ങളിൽ ഏറ്റവും ഇത്തരം ഹൃദ്രോഗങ്ങളൊന്നും അതിനകത്ത് പുസ്തകത്തിൽ പറഞ്ഞു കാണുന്നില്ല. എന്തുകൊണ്ടാണ് എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഈ ആചാര്യന്മാരത് വിട്ടുപോയതാണോ എന്ന് ആദ്യം സംശയിക്കും. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളല്ലായിരുന്നു പണ്ട് എന്നുള്ളത് കൊണ്ട് ആചാര്യനത് ഉൾപ്പെടുത്താതെ പോയ സംഭവിച്ചതാണെന്ന് ആദ്യം ധരിച്ചു. പിന്നീടാണ് മനസ്സിലായത് ഇത് ആചാര്യന്റെ തകരാറല്ല, നമ്മുടെ കാഴ്ചപ്പാടിന്റെ തകരാറാണെന്ന് മനസ്സിലാക്കുകയും അതുവഴി നമ്മൾ ഈ രക്തദൂഷ്യത്തിന്റെ കാഴ്ചപ്പാടിൽ നമ്മളതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നൂറ് ശതമാനവും നമുക്ക് ഒന്നിൽ ബ്ലോക്ക് ഡിസോൾവ് ചെയ്യും, അതല്ലെങ്കിൽ നാച്ചുറൽ ബൈപ്പാസ് കൊളാറ്ററൽ സർക്കുലേഷൻ സംഭവിക്കും. അതാണ് അത്തരം ഹൃദ്രോഗങ്ങൾ സംഭവിക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് രോഗികൾക്ക് ഈ ഹാർട്ടിന്റെ വാൽവിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിന്റെ തകരാറുകൾ, അത് നമ്മുടെ ആയുർവേദ ചികിത്സാ രീതിയിൽ കൂടി നമുക്കത് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും ആയുർവേദ രീതി ഈ മോഡേൺ സയൻസ് വളരെ അവരുടെ ഹൃദ്രോഗ വിഭാഗമൊക്കെ വളരെ ഡെവലപ്പ് ചെയ്തു. ആ ഡെവലപ്പ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വാൽവുലാർ ഡിസീസൊക്കെ പ്രത്യേകം എടുത്ത് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. എന്നാൽ ആയുർവേദത്തിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു ഈ ഇത്തരം വാൽവുലാർ ഡിസീസിനെ നമ്മൾ കാണേണ്ടത് ഹൃദയാന്തർവിദ്രതി എന്നാണ്. ഹൃദയാന്തർവിദ്രതി എന്ന അന്തർവിദ്രതിയുടെ ചാപ്റ്റർ എടുക്കുമ്പോൾ അവിടെ ഹൃദയാന്തർവിദ്രതി എന്ന് പറയും. അവിടെ സർവാംഗ പ്രഗ്രോ ഹൃദി പ്രമോഹ തമക കാസ ഹൃദയോത്ഘടനം വ്യഥ. സർവാംഗ പ്രഗ്രോ ബോഡി പെയിൻ, പ്രമോഹ ടയർനെസ്, തമക ബ്രീത്ത്ലെസ്നെസ്, കാസ കഫ്, ഹൃദയോത്ഘടനം പാൽപിറ്റേഷൻ, വ്യഥ പ്രിക്കിംഗ് പെയിൻ. ഇത് ഹൃദയാന്തർവിദ്രതി ഉള്ളവരുടെ ലക്ഷണങ്ങളാണ് പുസ്തകത്തിൽ പറയുന്നത്. ഈ വാൽവുലാർ ഡിസീസ് പേഷ്യന്റിനോട് നമ്മൾ ചോദിച്ചാൽ മിക്കവാറും ഇതിനകത്തുള്ള എല്ലാ ലക്ഷണങ്ങളും അവർ പറഞ്ഞിരിക്കും. പിന്നെ അത് കൂടാതെ തന്നെ ഈ കാർഡിയോമെഗലി എന്ന് പറയുന്ന അവസ്ഥ, അതുപോലെ വാൽവുലാർ ഡിസീസ് അല്ലാതെ തന്നെ കാർഡൈറ്റീസ്, പിന്നെ അതുപോലെ തന്നെ ഹൈപ്പർട്രോഫി, ഇത്തരം കണ്ടീഷനുകളെല്ലാം തന്നെ ഈ സിംറ്റം കാണും. ഇതിനെല്ലാം ഹൃദയാന്തർവിദ്രതി എന്ന കൺസെപ്റ്റിൽ ആയുർവേദ ചികിത്സകന്മാർ ചികിത്സിക്കുന്നതാണ് ഉചിതം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. നമുക്കതിന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ധാന്യാമ്ലധാര എന്ന treatment, high density herbal liquid കൊണ്ട് ബോഡി ധാര ചെയ്യുമ്പോൾ ബോഡിയിലുള്ള ലോ ഡെൻസിറ്റി നിന്നെ ഓസ്മോസ് രീതി അബ്സോർബ് ചെയ്യും. അത് പെട്ടെന്ന് തന്നെ ആ ആ കാർഡിയാക് ഏരിയ മസിലിലേക്കുള്ള നീര് പെട്ടെന്ന് ഇല്ലാതാകുകയും ചെയ്യും. അതാണ് പ്രധാനമായിട്ട് അതിനുള്ള ചികിത്സ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉരോവസ്തി, നമ്മുടെ നെഞ്ചിൽ തന്നെ ഉരോവസ്തി ചെയ്യുന്ന ക്രിയാക്രമമുണ്ട്. അതും കൂടി ചെയ്യുമ്പോഴത്തേക്ക് ഒരു പതിനാല് ദിവസം കൊണ്ട് പൂർണ്ണമായും പേഷ്യൻ്റ് ഫസ്റ്റ് ഡേ കഴിയുമ്പോൾ തന്നെ പേഷ്യൻ്റ് എനിക്ക് നന്നായിട്ട് ശ്വാസം വിടാൻ പറ്റുന്നു, ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു എന്ന് പറയും. അങ്ങനെയാണ് വൈറൽ ഡിസീസിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്.
ഹൃദയമിടിപ്പ് ഉണ്ടാകുന്ന പ്രശ്നം, അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് ചില സമയങ്ങളിൽ കൂടുക, ചില സമയങ്ങളിൽ അത് കുറയുക, അതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾ അനവധിയുണ്ട്. അപ്പോൾ അവരുടേതായിട്ടുള്ള അവർക്ക് വേണ്ടി താങ്കൾക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ്?
തീർച്ചയായിട്ടും അതിനെ ബ്രഡിക്കാർഡിയ എന്നാണ് ബീറ്റ് കുറയുന്നതെന്ന് പറയുന്നത്, ടാക്കിക്കാർഡിയ എന്ന് ബീറ്റ് കൂടുന്നതെന്ന് പറയുന്നത്. ഇതിന് ലോക സയൻസ് കണ്ടെത്താത്ത ചില കാരണങ്ങൾ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ സെർവിക്കൽ റീജിയനിൽ വെച്ച് കാർഡിയാക് മസിലിലേക്ക് പോകുന്ന സിമ്പതറ്റിക്കൽ പാരാസിമ്പതറ്റിക്കൽ നെർവ് കഴുത്തിൽ വെച്ച് കംപ്രസ്ഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഇംബാലൻസിന്റെ ഭാഗമായിട്ട് ബീറ്റ് കൂടുന്നതായിട്ടും ബീറ്റ് കുറയുന്നതായിട്ടും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത്ര ഒരുപാട് രോഗികളെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. അത് ഇതാദ്യമായി ചെയ്യേണ്ട സമയം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മുടെ കഴുത്തിന് ഈ പേഷ്യൻറ്റിൻ്റെ ബീറ്റ് നമ്മുടെ ഹാർട്ട് ബീറ്റ് പൾസ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ സെർവിക്കൽ ട്രാക്ഷൻ കൊടുത്തുകൊണ്ട് ബീറ്റ് എടുത്താൽ വ്യത്യാസം വരും. ഇതിൽ നിന്ന് നമുക്കത് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാം. ഡയഗ്നോസ് ചെയ്താൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ സെർവിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഈ ബ്രഡിക്കാർഡിയും ടാക്കിക്കാർഡിയയ്ക്കും നല്ല ആശ്വാസം കണ്ടു കാണുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ സക്സസ് നേടിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ എന്ന നിലയിൽ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന പല വാർത്തകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടുവരുന്നുണ്ട് ഈ ട്രെയിൻ അല്ലെങ്കിൽ ജിമ്മിലെ ട്രെയിനർമാർ അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറ്റാക്ക് വന്ന് മരിക്കുന്നു, അതുപോലെ ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറ്റാക്ക് വന്ന് മരിക്കുന്നു. അങ്ങനെ അവർ ആരോഗ്യപരമായിട്ട് ഹെൽത്ത് വെല്ലായിട്ടിരിക്കുന്ന പ്രായം കുറഞ്ഞ ആൾക്കാരാണ് ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെ കരുതലാണ് മുൻകരുതലാണ് എടുക്കേണ്ടത്?
എസ് എ നോഡ് ഹൃദയത്തിൽ ഹൃദയത്തിൻ്റെ മസിൽ എസ് എ നോഡ് എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നിന്ന് സ്വയം കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ഹൃദയം പ്രവർത്തിക്കുന്നു എന്നാണ് ലോക സയൻസ് പറയുന്നത്, പഠിപ്പിക്കുന്നത്. ഈ അവസ്ഥയിൽ എസ് എ നോഡിൽ നിന്നുള്ള കറണ്ടിൻ്റെ അളവ് കുറയുമ്പോഴാണ് ബ്രഡിക്കാർഡിയ ഉണ്ടാകുന്നതെന്നും കൂടുമ്പോഴാണ് ടാക്കിക്കാർഡിയ ഉണ്ടാകുന്നതെന്നാണ് ലോക സയൻസ് പറയുന്നത്. ഇത് ഇത് എല്ലാ ആൾക്കാരും പറയുന്നത് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ ഹൃദയത്തിൻ്റെ ബീറ്റ് എന്തുകൊണ്ട് കുറയുന്നു എന്നുള്ളതിനെ കുറിച്ച് ഗവേഷണങ്ങളൊന്നും നടന്നിട്ടില്ല. പകരം പേസ് മേക്കർ എങ്ങനെ പരിഷ്കരിക്കാം എന്നുള്ളതിനകത്താണ് ഗവേഷണം നടക്കുന്നത്. നാളെ വരാൻ പോകുന്ന പേസ് മേക്കർ നിങ്ങളുടെ ചിപ്പ് നിങ്ങളുടെ പോക്കറ്റിൽ ഇട്ടാൽ മതി, നിങ്ങളുടെ ഹാർട്ട് പ്രവർത്തിച്ചോളും, പക്ഷെ അഞ്ചു ലക്ഷം രൂപയായിരിക്കും ഇതിൻ്റെ വില എന്നുള്ള രീതിയിലായിരിക്കും ഇത് വരാൻ പോകുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ സ്പോർട്സ് താരങ്ങൾക്കുണ്ടാകും അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ കൊറോണറി ആർട്ടറി ഒക്ലൂഷൻ, അത് ഏത് പ്രായക്കാർക്കും ഉണ്ടാകാം. അവർക്ക് അവർ ഉപയോഗിക്കുന്ന ആഹാരപദാർത്ഥത്തിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും നിക്കോട്ടിൻ്റെയും ഒക്കെ ഡയബറ്റിക്കാണ്, അതുമൊക്കെ ബന്ധപ്പെട്ട് ബ്ലോക്ക് ഉണ്ടായിട്ട് ഇതേപോലെ ഉണ്ടാകാം. പിന്നെന്നുള്ളത് കാർഡിയാക് ഫെയിലുവർ. കാർഡിയാക് ഫെയിലുവർ എന്ന് പറയുന്നത് ഈ കാർഡിയാക് അസുഖം മറ്റൊന്നും കാണത്തില്ല, പക്ഷെ അയാൾ കുറച്ച് സ്ട്രെയിൻ ചെയ്യുമ്പോഴായിരിക്കും അയാൾക്ക് ഈ അപകടം ഉണ്ടാകുന്നത്. കാർഡിയാക് ഫെയിലുവർ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കാർഡിയാക് മസിൽ എപ്പോഴെങ്കിലും ഉണ്ടായ ഒരു ഇപ്പം നമുക്ക് ഇതുണ്ടല്ലോ, ഈ കോവിഡ് വന്നു, കോവിഡ് വന്ന ഒരുപാട് പേഷ്യൻറ്റിന് കാർഡിയാക് മസിലിന് നീരുണ്ട്. അപ്പോൾ കാർഡിയാക് മസിലിന് ഉണ്ടാകുന്ന നീര്, അത് കാർഡൈറ്റീസ് മൂലം ഉണ്ടാകാം, കാർഡിയോമെഗലി എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാം, മറ്റെന്ത് കാരണങ്ങളാണ്, കൊറോണറി ആർട്ടറി ഒക്ലൂഷൻ കൊണ്ട് തന്നെ കാർഡിയാക് മസിൽ നീരുണ്ടാകാം. ഈ നീരുള്ളവരുടെ ഹാർട്ട് പ്രവർത്തിക്കാൻ ശകലം ശക്തിക്കുറവ് വരും. അതിനെ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയും. ഈ ഇജക്ഷൻ ഫ്രാക്ഷൻ ഇ എഫ് എന്നൊക്കെ പറയും. ഇത് കുറഞ്ഞു പോയാൽ അതൊരു നാൽപ്പതിന് താഴെയൊക്കെ പോയാൽ എപ്പോഴും അപകടം സംഭവിക്കാം. ഒരു അമ്പത്തഞ്ച് അറുപത് അതിന് മുകളിൽ എപ്പോഴും നിൽക്കണം ഈ നോർമൽ ഇജക്ഷൻ ഫ്രാക്ഷൻ. അപ്പൊ ഈ ഇജക്ഷൻ ഫ്രാക്ഷൻ കുറവുള്ളത് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് കൂടി അറിയത്തില്ല, അപ്പോഴാണ് ആൾ വീണ് പോകുന്നത്. അങ്ങനെ സംഭവിക്കുന്നത്.
ഹൃദയ സംബന്ധമായിട്ടുള്ള ചികിത്സാ മേഖല കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ താങ്കളുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് വെരിക്കോസ് വെയിൻ. താങ്കളിലേക്ക് എത്തുന്ന നൂറിൽ നൂറ് ശതമാനം ആൾക്കാരും സക്സസ് ആയി പോകുന്ന ഒരു ചികിത്സയാണ് താങ്കൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു പലതരത്തിലുള്ള ഈ വെരിക്കോസ് വെയിൻ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ കാണാറുണ്ട്, പല രീതികളിലുള്ളതുണ്ട്. താങ്കളിലേക്ക് എത്തുന്ന ചികിത്സകൾ അത് ചിലത് വെരിക്കോസ് അൾസറിലേക്ക് വരെ എത്തുന്ന വളരെ ബുദ്ധിമുട്ടാകുന്ന അവസ്ഥ വരെ എത്തുന്ന ഇതുണ്ട്. അപ്പോൾ എന്താണ് വെരിക്കോസ് വെരി വെയിന് താങ്കളുടെ ട്രീറ്റ്മെന്റിന് കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള കേസുകളാണ് താങ്കളിലേക്ക് എത്തുന്നത്? അതിൻ്റെ ഒരു ചികിത്സാ രീതിയും അതിനൊരു അതിനെ നമ്മൾ മറികടക്കാനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളും എന്തൊക്കെയാണ്?
വെരിക്കോസ് വെയിൻ സാധാരണ മുട്ടിന് താഴെ ഈ പാമ്പ് പിണഞ്ഞു കിടക്കുന്നത് പോലെ കാണുന്ന ഒരു രോഗമാണ് വെരിക്കോസ് വെയിൻ. അത് കൂടുതലും ചൂട് പ്രദേശങ്ങൾ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പാലക്കാട്, മലപ്പുറം, പുനലൂർ, തമിഴ്നാട്ടിൽ, ഇതുപോലെ തന്നെ അതുപോലെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഇപ്പം ചൂട് കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് ഈ വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നത്. പിന്നെ പാരമ്പര്യമായിട്ട് വെരിക്കോസ് വെയിൻ കാണുന്നുണ്ട്. പാരമ്പര്യമായിട്ട് വെരിക്കോ വെരിക്കോസ് വെയിൻ കാണുന്നതിൻ്റെ കാരണം ഈ വെരിക്കോസ് വെയിനിന് ഉണ്ടാകുന്ന ആ ഞരമ്പുകൾക്ക് ജന്മന അവർക്ക് ശക്തി കുറവുള്ളതായിരിക്കും. പാരമ്പര്യമായിട്ട് അവരുടെ ആ വെയിന് ശക്തി കുറവുള്ളതായിരിക്കും. അവർക്കും ഇത് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത്, ആ ബഡ്ജി നിൽക്കുന്ന ഭാഗത്ത് കൂടുതൽ ബ്ലഡ് വന്ന് തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത വരുമ്പോൾ അതിനിടയ്ക്കൂടി നാരോ ആയിട്ട് ബ്ലഡ് പോവുകയും ചെയ്യും. അപ്പൊ ഈ തങ്ങി നിൽക്കുന്ന ബ്ലഡ് അവിടെ നിന്ന് ദുഷിക്കും. ദുഷിക്കുമ്പോൾ ബോഡിക്കൊരു ധർമ്മമുണ്ട്. എന്ത് സാധനവും ബോഡിയിൽ അത് ദുഷിച്ചു കഴിഞ്ഞാൽ അതിനെ പുറത്ത് കളയാൻ ബോഡി ശ്രമിക്കും. ആ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പേഷ്യന്റിന് ചൊറിച്ചിലായിട്ടും അതുപോലെ തന്നെ കരുവാളിച്ചും കടച്ചിലായിട്ടും ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന ഈ ബോഡി റിജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഈ അവസ്ഥയിൽ ആയുർവേദത്തിൽ നമ്മുടെ രക്തമോക്ഷം എന്ന് പറയുന്ന രക്തം ദുഷിച്ചു കഴിഞ്ഞാൽ അതിനെ പുറത്ത് കളയാൻ വേണ്ടി ആയുർവേദത്തിൽ പഞ്ചകർമ്മത്തിൽ പഞ്ചശോധന ചികിത്സയിൽ രക്തമോക്ഷം എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. കാരണം ഈ ദുഷിച്ച രക്തത്തെ എടുത്തു കളഞ്ഞു കഴിയുമ്പോൾ ഈ വെയിനകത്തുള്ള വാൽവുകൾ പ്രവർത്തിക്കുകയും അത് ഈ ദുഷിച്ച രക്തം നിൽക്കൊണ്ട് പ്രവർത്തിക്കാതിരിക്കുകയാണ്. അത് പ്രവർത്തിക്കുകയും ആ വാൽവ് പ്രവർത്തിച്ചാൽ ഇതിനെ തന്നെ ശരിയാക്കി, ഈ വാൽവ് തന്നെ ശരിയാക്കി നമുക്ക് എടുക്കാനും പറ്റും. സാധാരണ ഈ മോഡേൺ സയൻസിൽ ആയി ചെയ്യുന്നത് സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. ഇതിനകത്തേക്ക് മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് ആ വെയിനെ നശിപ്പിച്ചു കളയും. പിന്നൊന്നുള്ളത് സർജറിയാണ്. അത് ആ ഞരമ്പിനെ കട്ട് ചെയ്ത് ഊരിയെടുത്ത് കളയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് ലേസർ അടിച്ച് ഈ ഞരമ്പിനെ നശിപ്പിക്കും. ഇത് മൂന്നും തന്നെ ആ ഞരമ്പിനെ നശിപ്പിച്ച് കളയുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഈ ഞരമ്പ് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത വെയിനിൽ കൂടെ ബ്ലഡ് കയറി വരും. അപ്പോൾ അതിന് ഓവർലോഡാകും. ഓവർലോഡാകുമ്പോൾ അതും ഡാമേജ് ആകും. പക്ഷേ ആയുർവേദത്തിൽ ഈ ഞരമ്പിനെ തന്നെ നമ്മൾ ഈ ബ്ലഡ് വെറ്റിങ് നടത്തിയിട്ട് റിവേഴ്സ് മാസേജ് ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ വെരിക്കോസിൻ്റെ സോക്സ് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തൊരു മൂ പഴക്കം ചെന്നാണെങ്കിൽ ഒരു മൂന്ന് മാസത്തെ മാസത്തിലൊരു ദിവസം ഓരോ മാസവും ഈ ബ്ലഡ് വെറ്റിങ് നടത്തിയിട്ട് ഈ മെഡിസിൻ കഴിച്ച് നല്ല നോർമലായി പോകാൻ സാധിക്കുന്നുണ്ട്.
ഡോക്ടർ, വളരെയധികം സന്തോഷം. കാരണം ആയുർവേദത്തിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ചികിത്സയ്ക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ട് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയതിന് വളരെയധികം സന്തോഷം മനസ്സിലാക്കി തന്നതിന്. തീർച്ചയായിട്ടും ഹൃദയ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് താങ്കൾ കൊടുക്കാനുള്ള ഒരു ഒരു ഉപദേശം എന്തായിരിക്കും? നമ്മളെ ഹൃദയ സംരക്ഷണത്തിന് നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒന്ന് പറയും.
നമുക്ക് ഈ ഇതൊരു ജീവിതശൈലി രോഗമാണ്. ആ രീതിയിൽ ആദ്യമായി പറയാനുള്ള ഡയബറ്റിസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഹൃദ്രോഗം വരാനുള്ള സാധ്യത നൂറ് ശതമാനവും ഉണ്ട്. അപ്പോൾ ഡയബറ്റിസ് എപ്പോഴും കൺട്രോൾ ചെയ്ത് പോവുക. അത് മെഡിസിനിലൂടെയോ ആഹാരത്തിലൂടെയോ ദൈനംദിനം നമ്മുടെ ഈ ആഹാര ക്രമീകരണത്തിലൂടെ കഴിവതും അരിയാഹാരങ്ങളും ഗോതമ്പും ഒക്കെ ഒഴിവാക്കി മറ്റ് ആഹാരങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളം കഴിച്ച് അവരുടെ ജീവിതശൈലി ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് മാത്രം ചെയ്താൽ മതി. അത്യാവശ്യം ഒരു ഒരു അരമണിക്കൂർ ദിവസം നടക്കുക. ഇത്രയും ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഡയബറ്റിക് രോഗിയുടെ ഡയബറ്റിസ് പൂർണ്ണമായും ടാബ്ലറ്റും ഇൻസുലിനും ഒന്നുമില്ലാതെ തന്നെ നോർമലായി കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പിന്നെ മറ്റൊന്ന്, ഈ നമ്മൾ അതൊന്നും ഇല്ലാത്ത ഡയബറ്റിസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അമിതമായി കൊളസ്ട്രോൾ ഉള്ള കൂടുന്ന ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ പുകവലി ഒരു അപകടകരമായ അവസ്ഥയാണ്. പുകവലിയും അതുപോലെ തന്നെ ഈ എന്തെങ്കിലും ഹൃദയ സംബന്ധമായ അല്ലെങ്കിൽ നെഞ്ചുവേദന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും നേരത്തെ അതിൻ്റെ പരിശോധന നടത്തണം. ചില ആൾക്കാർക്ക് ചില കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ഈ ആശാരിപ്പണി ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചായ ഇടിക്കുന്ന കാർബൺ ആസ്പിറേറ്റ് ചെയ്തിട്ട് ഒരു ചെറുപ്പക്കാരന് ഒരുപാട് ബ്ലോക്ക് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ ജീവിത ശൈലി, അയാളുടെ ജീവിത ശൈലി അതാണല്ലോ. ഈ വിരുദ്ധ ആഹാര വിഹാരങ്ങളാണ് രോഗത്തിന്റെ കാരണം. അപ്പൊ ഈ ആഹാരവും വിഹാരവും നന്നായിരിക്കണം. അപ്പൊ വ്യായാമം വേണം, ഈ ഭക്ഷണ പദാർത്ഥത്തിലുള്ള ക്രമീകരണം വേണം. ആചാര്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വയറിന്റെ പകുതി ഭാഗം ആഹാരം കഴിക്കുക, കാൽഭാഗം വെള്ളം കുടിക്കുക, ബാക്കി കാൽഭാഗം ശൂന്യമായിടുക എന്നാണ് പറഞ്ഞത്. രണ്ട് ആഹാരകാലങ്ങളെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അത് പ്രഭാതത്തില് ഇപ്പം പുലർന്നിട്ട് പിന്നെ അതുപോലെ സന്ധ്യയ്ക്ക് മുമ്പ്, ഇങ്ങനെ രണ്ട് ആഹാരകാലമാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേ രീതിയിൽ ആഹാരകാലങ്ങളെ ഒക്കെ നോക്കി ഇല്ലെങ്കിൽ പോലും ആഹാരത്തിലൊരു നിയന്ത്രണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങളിൽ നിന്നും നമ്മുടെ ആരോഗ്യത്തെ രക്ഷിക്കുവാൻ കഴിയും.
വളരെയധികം നന്ദി ഡോക്ടർ സുരേഷ് ബാബു സാർ. കാരണം കൃത്യമായിട്ടുള്ള ഒരു വിവരണം വിരുന്നിൻ്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് നൽകി. താങ്കളുടെ വിലപ്പെട്ട സമയം വിരുന്നിൻ്റെ പ്രേക്ഷകരുമായി മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിനെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.